മാള വലിയപറമ്പ് കോൺഗ്രസ് ഐകമ്മറ്റി 11-ാം വാർഡ് മഹാത്മാഗാന്ധി കുടുംബ സംഗമം നടന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഒ.ജെ. ജനീഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടി ഇന്നലകളിൽ അഹോരാത്രം പ്രയത്നിച്ച, പ്രവർത്തിച്ച സീനിയർ നേതാക്കന്മാരെ, ഈ പ്രസ്ഥാനത്തിന് വേണ്ടി കഴിഞ്ഞ കാലഘട്ടങ്ങൾ മുഴുവൻ, ജീവിതകാലം മുഴുവൻ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച നേതാക്കന്മാരെ ആദരിക്കുന്നു. അതോടൊപ്പം തന്നെ പുതിയ തലമുറയിലെ മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും കൂടി ചെയ്യുന്ന ഒരു പരിപാടിയായിട്ടാണ് ഈ കുടുംബസംഗമം കെപിസിസി വിഭാവനം ചെയ്തിട്ടുള്ളത്. മഹാത്മാഗാന്ധി എഐസിസിയുടെ അധ്യക്ഷനായതിന്റെ 100-ാമത് വാർഷികം എന്ന് പറയുമ്പോൾ, 926 ഡിസംബർ മാസത്തിൽ കർണാടകയിലെ ബലഗാവിൽ വെച്ച് മഹാത്മാഗാന്ധി എഐസിസിയുടെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്ത ഒരു ചരിത്രപരമായ ഒരു നിമിഷത്തെ ഓർമ്മപ്പെടുത്തുന്ന ഒരു പരിപാടി കൂടിയാണ്. രാജ്യത്തെമ്പാടും ഇത് വിവിധങ്ങളായ പരിപാടികളിലൂടെ സംഘടിപ്പിക്കപ്പെടുകയാണ്. കേരളത്തിൽ കെപിസിസി തീരുമാനിച്ചത് വാർഡ് തലങ്ങളിലുള്ള കുടുംബസംഗമങ്ങളായി സംഘടിപ്പിക്കപ്പെടുന്നത്.
സ്റ്റീഫൻ എടാട്ടുകാരൻ അധ്യക്ഷത വഹിച്ചു. ആന്റണി മാളിയക്കൽ, മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് ആത്തപ്പള്ളി, പി.ഡി. ജോസ്, ജോഷി കാഞ്ഞിത്തറ, നിർമ്മൽ സി പാത്താടൻ, സോയി കോലഞ്ചേരി, ഔസേപ്പച്ചൻ ജോസ്, സുഭാഷിതൻ, അമ്പിളി സജീവ്, ജിയോ കൊടിയൻ, ഫ്രാൻസിസ് മുട്ടൻതൊട്ടിൽ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും വാർഡിലെ സീനിയർ പ്രവർത്തകരെയും മാള ബ്ലോക്കിലെ ഏറ്റവും നല്ല ക്ഷീര കർഷകനായി തെരഞ്ഞെടുത്ത കരുണാകരൻ കൂട്ടുങ്ങൽ എന്നിവരെ അനുമോദിച്ചു.